മതിലകം സ്പോർട്സ് അക്കാദമി സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി. മതിലകം സെന്റ് ജോസഫ് സ്കൂൾ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഇ ടി ടൈസൺ എംഎൽഎ പതാക ഉയർത്തി. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. കമന്റേറ്റർ ഷൈജു ദാമോദരൻ, മുൻ ഇന്ത്യൻ താരം ഗോപിദാസ്, V K Mujeeb Rahman, K Y Azeez, P H Niyas, P H Ameer, doctor C Muhammad Ashraf, father Shaijan കളത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
വോളിബോൾ ടൂർണമെന്റ് ഇന്നത്തെ ദിവസം തുടങ്ങാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് പങ്കെടുക്കുന്നത്. ഇതിനു മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രോഗ്രാംസിൽ ഇൻവൈറ്റ് കിട്ടിയിരുന്നെങ്കിൽ പക്ഷേ എത്താൻ സാധിച്ചില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ടൂർണമെന്റ് എത്താൻ സാധിച്ചത് വളരെ സന്തോഷം. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുമ്പം അത് ഒരുപാട് ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാരെ ഇതിലോട്ട് അട്രാക്ട് ചെയ്യാനും സാധിക്കും. സ്പോർട്സ് ഡെവലപ്മെന്റ് കൂടെ തന്നെ ഇങ്ങനെ ഈ വോളിബോൾ ടൂർണമെന്റ് നടത്തുന്നതിലൂടെ ഇതിൽ പങ്കെടുക്കാൻ ഒരുപാട് പേർക്ക് അവസരം ലഭിക്കുകയാണ്.
In the women's section, we are going to witness the inaugural match of the Mathilakam Sports Academy. ഉള്ള കളിക്കാരും കാണികളും അതിഥികളുമായിട്ടുള്ള ഇന്നത്തെ ആദ്യ മാച്ച് ഒഫീഷ്യേറ്റ് ചെയ്യുന്നത് first referee Hari P P, Thrissur, scorer Shiva, Palakkad, line referees Bobby from Thrissur and Rasheed from Thrissur. ആദരണീയ over to the district collector Arjun Pandian IAS, first sir.